ആർക്കും നിശ്ചയിക്കാൻ കഴിയാത്ത സമയത്ത് മരണം വന്ന് പിടികൂടി പോകുമ്പോ പാതി വെച്ച മോഹങ്ങൾ ബാക്കി വെച്ച് മണ്ണിലോട്ട് പോകുന്ന ജീവിതത്തെ എങ്ങനെയാണ് ജീവിതമെന്ന് പറയാൻ കഴിയുക? അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ ഈ ജീവിതത്തെ പറഞ്ഞിട്ടേ ഇല്ല. അൽ മൗത, അവനാണ് മരണത്തെ സൃഷ്ടിച്ചവൻ. വൽ ഹയാ, അവനാണ് ജീവിതത്തെ സൃഷ്ടിച്ചു തന്നത്. ഇതൊരു ജീവിതമായി പരിഗണിക്കുന്നതെങ്ങനെ? അള്ളാഹു ഈ ഭൂമിയുടെ ജീവിതത്തെ കുറിച്ച് ഖുർആനിലുടനീളം പറഞ്ഞ വാക്കേടെന്നറിയുമോ? വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. വമൽ ഹയാത്തു ദുനിയാ, ഈ ഭൗതികമായ ജീവിതമെന്ന് പറയുന്നത്, ഈ ഭൗതികമായ ജീവിതമെന്ന് പറയുന്നത് ഇല്ലാ മതാഉൽ ഗുറൂർ, നിന്റെ മനസ്സുകളെ വഞ്ചിപ്പിക്കുന്ന, നിന്റെ ഹൃദയത്തെ പിഴപ്പിച്ച് കളയുന്ന, ഏത് സമയത്തും നിനക്ക് കൈവിട്ടു പോകാവുന്ന ഒരു സൗഭാഗ്യമാണ് ഈ ജീവിതമെന്നത്. ഇത് നിന്നെ വഞ്ചിക്കുന്ന ഒരു സാധനമാണ്. ഏത് സമയത്തും നിന്നെ ഇത് വഞ്ചിച്ചേക്കാം, ഏത് സമയത്തും ഈ ജീവിതം നിന്നെ ചതിച്ചേക്കാം.